അതിലുണ്ട്, ഇതിലുണ്ടോ?
പരിചയമുണ്ടാ?
ഇവരെ ഇവരെ പരിചയമുണ്ടോ?
പരിചയമുണ്ട്.
അവനെ പരിചയമുണ്ടോ?
ഓനെയും പരിചയമുണ്ട്.
അവന്റെ പേരെന്താ?
ഓന്റെ പേര് എന്താണ്? ഇവിടെ ഇപ്പൊ 2 ദിവസം മുമ്പ് ഓളിന്റെ അടുത്ത് വന്നതാ.
അങ്ങനെ പരിചയ. എന്ത് പറഞ്ഞു വന്നതാ?
ഓള് കേറി വന്ന് ചേച്ചി ഇത്തിരി വെള്ളം തരീന്ന് പറഞ്ഞിട്ടാ വന്നത്. പിന്നെ ഞങ്ങൾ ഓളുള്ള വീട്ടുകാരും പറഞ്ഞു, ഞാൻ എന്റെ വീട്ടുകാരും പറഞ്ഞു. അങ്ങനെ ഓള് പോയി. ഓള് പിറ്റേ ദിവസം പോയിട്ട് ചേച്ചി ഞങ്ങൾക്ക് ചെരുപ്പില്ലല്ലോ, എന്റെ അമ്മേനെ പോലെ അല്ല നിങ്ങൾ പറഞ്ഞ് ഓളിക്കൊരു ചെരുപ്പ് എടുത്തു കൊടുത്തു. ആ ചെരുപ്പും കൊടുന്ന് ഓള് ഇവിടുന്ന് പോയതാ. പിന്നെ ഓള് ഇവിടെയൊക്കെ നടന്നതിനത്ര ഞാൻ അറിയില്ലേക്ക് നോക്കണ്ട ആവശ്യമില്ല.
അതേപോലെ അമ്മയുടെ പോലെയല്ലേ? അമ്മയുടെ ഇപ്പൊ ആഭരണം ഞാൻ
എന്റെ അമ്മേനെ പോലെയാണ് പറഞ്ഞിട്ട് ഓളിക്ക് ചെരുപ്പ് എടുത്തത്.
അതാണ്
അപ്പൊ കണ്ടപ്പോ രണ്ട് കക്ഷീനെ എനിക്ക് ഞാൻ കണ്ട കക്ഷിയാണ്. ഇവിടെ വന്നിട്ടും പരിചയപ്പെട്ട് ആ കക്ഷീനെ എനിക്കറിയാം.
പറയടാ കാര്യങ്ങളൊക്കെ.
അവിടെ വന്നിട്ടുണ്ടോ?
ഏ?
അവിടെ വന്നിട്ടുണ്ടോ?
ഇവ വന്നിട്ടുണ്ട്. പിന്നെ എന്റെ പണ്ടെന്ന് പൈസ മേടിച്ചോണ്ടിട്ടുണ്ട്.
ഇതാ, നീ എങ്ങനെ വന്ന് പറ. നീ രാവിലെ എത്ര മണിക്കാ പോയത്? 4:30 മണിക്ക് പോയി.
ഇവനാണ് എന്നെ മർദ്ദിച്ചൊക്കെ.
അതാ.
ആരായാലും വേണ്ട, എനിക്ക് രാത്രിയാണെങ്കിൽ ഇവനാണ് എന്നെ ഇടിച്ച് ഇതാ, ഇവിടെയൊക്കെ ഇടിച്ച് മുറിച്ച്. എനിക്ക് കാണില്ല, ഇവരെന്നെ ആകെ പൊതിഞ്ഞ്.
ഞാൻ ചെയ്ത കാര്യങ്ങൾ.
ശരി, അതൊക്കെ നീ കൂടുതൽ
പക്ഷെ എന്റെ മോനെ ജിന്നോട് എന്റെ അമ്മേനെ പോലത്തെ ഒരു അമ്മയല്ലേ ഞാൻ. ജിന്നെ ചെന്ന് അമ്മേന്ന് അറിഞ്ഞ് വിളിച്ചു വരുന്ന ആളല്ലേ നായാജി. അത്രയ്ക്കോ ജിന്നായിട്ട് അത്ര പ്രവർത്തിയുള്ളതല്ലേ ഞാൻ. അന്നായിട്ട് ജിന്നോട് ഈ വഞ്ചന ചെയ്തില്ലടാ നായേ. ഏ?
ശരി, നീ
ജിന്നോട് ചെയ്തില്ലടാ. ഏ, എന്റെ അമ്മയുടെ പ്രായമല്ലോടാ ഞാന്. ഏ, ചേച്ചി എന്നെ പൈസക്ക് തരീതെന്ന് പറഞ്ഞിട്ട് എനിക്ക് അതേപോലെ കൊണ്ടുവന്ന് എന്നെ ജിന്നെ വഞ്ചിച്ചില്ലേ? ഏ, എടാ ഇജ്ജാണെന്ന് ഞാൻ അറിഞ്ഞാ. ഏ, അനക്ക് ഫോണിൽ കൂടെ പറയാല്ലേ ചേച്ചിയെ ഞാനാണിത് അനക്ക് എന്നോട് പറയാല്ലേ? എന്റെ വീട്ടിലൊരാളില്ലല്ലോ. എടാ പന്നി നായ, എന്നോട് എന്താടാ ചിന്നെ കാട്ടിയത്? എന്റെ അമ്മയുടെ പ്രായമല്ലടാ ഞാനുള്ളൂ. ഏ?
അതെ, ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്ന ഭാഗം നീ എന്ത് ചെയ്തു വെച്ചു? അവര് രാത്രി.